രാമപുരം ഹൈസ്‌കൂൾ ജംഗ്ഷന് സമീപത്ത് നിന്നും ഇരുതലമൂരി പാമ്പിനെ വനം വകുപ്പ് പിടികൂടി. ഇരുതലമൂരിയെ വിൽപ്പന നടത്താൻ ശ്രമിച്ച വീയപുരം സ്വദേശിയെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു.
രാമപുരം ഹൈസ്‌കൂൾ ജംഗ്ഷന് സമീപത്ത് നിന്നാണ് വന്യജീവി ഇനത്തിൽപ്പെടുന്ന ഇരുതലമൂരി പാമ്പിനെ പിടികൂടിയത്. ഇരുതലമൂരിയെ വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് വനംവകുപ്പെത്തി പാമ്പിനെ പിടികൂടിയത്. ഇരുതലമൂരിയെ വിൽപ്പന നടത്താൻ ശ്രമിച്ച റിട്ടയർഡ് കരസേനാ ഉദ്യോഗസ്ഥനും ഹരിപ്പാട് SBI ബ്രാഞ്ചിൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനുമായ വീയപുരം സ്വദേശി നൌഷാദിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാൾ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഇരുതലമൂരിയെ വനംവകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇരുതലമൂരിയെ കടത്തുന്നുവെന്ന് ഫോറസ്റ്റ് ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള ശ്രീ നൌഷാദിനെ ഞങ്ങൾ kayamkulam രാമപുരത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാളിത് കടത്താൻ ഉപയോഗിച്ച ഒരു ടൂ വീലർ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതാണ്.
പിടികൂടിയ ആളെ Ranni judicial first class magistrate കോടതിയിൽ ഹാജരാക്കുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. CD NET News, Kayamkulam.